Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ A line cut churidar cut model അജ്രക്കിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ സ്റ്റൈലിലെ നൈറ്റികളാണ്. അജ്രക്കിൻ്റെ എല്ലാ സൈസിലെയും ചുരിദാർ കട്ടും പ്ലീറ്റഡും അവൈലബിൾ ആണ്. ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇന്ന് ഞാൻ കാണിക്കുന്നത് എക്സലിൻ്റെ ആണ്. ആദ്യം നല്ലൊരു കാന്താ വർക്ക് എന്ന് പറയത്തില്ലേ, ആ വർക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെയും സെയിം തന്നെയാണ് പീസ് വെച്ചിരിക്കുന്നത്. കളറ് സെയിം ആണ്, അതിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിൽ ഒരു മെറൂൺ ആയിട്ടുള്ള ആ കോമ്പിനേഷനാണ്. അതിൻ്റെ ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാറ്റേൺ ആണ്. Line line three ninety nine ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇത് മെഹന്തി കളർ തന്നെയാണ്. അതിനകത്ത് നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. ത്രീ നയൻറ്റി നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു എന്നാ പറയണേ, ഇത് ലൈൻ പോലത്തെ ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഡിസൈനുണ്ട്, ലൈനും ഉണ്ട്. അതെല്ലാം കളറ് സെയിം തന്നെയാണ്. അടുത്ത ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ നല്ലൊരു ഡിസൈനാണ്, പുതിയ ഡിസൈനാണിത്. ത്രീ നയൻറ്റി നയൻ തന്നെ. അടുത്തതും ഡാർക്ക് ബ്ലൂ തന്നെ, ചെറിയ ചെറിയ പ്രിൻ്റ് ഇഷ്ടമുള്ളവർക്ക്. അതുപോലെ തന്നെ ആ ലൈൻ പാറ്റേൺ ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഡിസൈൻ ഇങ്ങനെയാണ്. ഇത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതൊരു പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. റെഡും ഡാർക്ക് ബ്ലൂവും. ഇത് റെഡ് എന്ന് പറഞ്ഞാൽ ഒത്തിരി കടുത്ത റെഡല്ല, ഒരു പാകത്തിനുള്ള റെഡാണ്. അതിനകത്ത് ഇങ്ങനെ ഡിസൈനും കൂടെ വരുമ്പോഴത്തേനും കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുള്ള റെഡാണ്. റെഡിൽ ഈ ഇത് ഭയങ്കര രസമാണ് ഈ ഡിസൈൻ കാണാനായിട്ട്. അടുത്ത ചെറിയ ചെറിയ ഡിസൈന്. എല്ലാ റേറ്റ് ത്രീ നയൻറ്റി നയൻ ആണേ. അടുത്തത് ഈ കാന്താവർക്കിൻ്റെ റെഡിൽ വന്നിരിക്കുന്നു. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ X L size A line cut നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.